Newstar കുസൃതി കുടുക്കയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും Newstar കുസൃതി കുടുക്കയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. വിനോദസഞ്ചാര ഭൂപടത്തിലെ അടയാളമായി മാറിയ Alappuzha യുടെ സ്വന്തം ബീച്ചിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കൊരു ഫാമിലിയെ പരിചയപ്പെടാം.
ഹലോ,
പേരെന്താ?
അനിത. അനിത.
അനിത.
സരിത. ശാലിനി.
മോളുടെ പേരെന്താ?
ശിവ.
നിങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്നു?
ഞങ്ങൾ ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി. ഞങ്ങളുടെ Alappuzha ബീച്ചൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
അടിപൊളിയാണോ? ഇവിടെ മാത്രമേ ബീച്ചിൽ മാത്രമേ കയറിയുള്ളൂ?
അല്ല, പാർക്കിൽ പോയിട്ട് വന്നതാ.
പാർക്കിലൊക്കെ പോയിട്ട് വന്നയാ. ഇന്ന് വന്നേണ? ലീവ് ആയതുകൊണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് കറങ്ങാൻ ഇറങ്ങിയല്ലേ? നിങ്ങൾ ആരാ ഞങ്ങൾക്ക് വേണ്ടിട്ടൊരു പാട്ട് പാടിത്തരിക?
പാട്ട് എനിക്കറിയത്തില്ല.
രണ്ടുപേരും മതി. ഗായകനെയൊക്കെ പ്രേക്ഷകർ കാണട്ടാ. ഒന്ന് പാട്ട് പാടിക്കേ.
ഗായകനൊന്നുമല്ല. അച്ചുവാ, അച്ചുവായിട്ട് പാട്ട് പഠിക്കും. നല്ലൊരു പാട്ട്
പാട്ട് പഠിക്കാം മോനെ.
എനിക്ക് അറിയില്ല.
അറിയാം.
അൻസവനെ ഒരു പാട്ട് പാടിക്കേ.
ഡാൻസ് പാടും, എനിക്കറിയില്ല.
പാട്ട് പാടും.
അറിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ആ Johnny Johnny. Johnny Johnny yes papa, eating sugar no papa, telling lies no papa, eating how ha ha ha.
നന്നായിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടാണ് പാടാനൊക്കെ അറിയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത്. അതായത് ഞങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. കുസൃതി ചോദ്യമാ. ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും തമ്മിലുള്ള വ്യത്യാസം.
ഓടെന്ന് പറഞ്ഞാൽ ഇരട്ട. അല്ല, ഓടെന്ന് പറഞ്ഞാൽ ഒറ്റ.
ജനറൽ നോളജ് അല്ല, നമ്മൾ കുസൃതി ചോദ്യമാണ്. അപ്പൊ അതുപോലെ ഉത്തരമായിരിക്കും. എന്നാലോചിച്ച് നോക്ക്, പെട്ടെന്ന് കിട്ടും.
Number 11 number even number.
Odd നമ്പറും ഈവൻ നമ്പറും തമ്മിലുള്ള വ്യത്യാസം.
കുസൃതി ചോദ്യം ആവുമ്പോ അതൊരു ട്രിക്കാണല്ലോ.
ഒന്ന് ഗസ് ചെയ്ത് നോക്ക് എല്ലാരും.
ഓടെന്ന് പറഞ്ഞാൽ ഓടുന്നതാണോ?
അല്ല അല്ല അല്ല. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ആർക്കെങ്കിലും? ഐഡിയ ഇല്ല. ഓക്കെ, ഞങ്ങളായിട്ട് സഹകരിച്ചതിൽ നന്ദിയുണ്ട്. Thank you. നമുക്കിനി അടുത്തൊരു ഫാമിലിനെ പരിചയപ്പെടാം. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സുരേഷ്.
സുരേഷ്. ബിജി.
വിലാസിനി.
എവിടെ നിന്ന് വരുന്നു നിങ്ങളെല്ലാം? മണ്ണഞ്ചേരി. ഫ്രീ ടൈം ആയതുകൊണ്ട് ഇറങ്ങിയതാണോ? ദീപാവലിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു. മോളെന്ത് ചെയ്യുന്നു? ടെൻത്തില്. ചേട്ടനാ? KSEB. ചേട്ടാ?
ഞാൻ ഡ്രൈവർ.
Wife? House wife. Okay. പിള്ളേരോ? 7.
7.
ഓക്കെ. ആരെങ്കിലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരും പാട്ട് പാടാവോ? രണ്ടുപേരും പാട്. രണ്ടുപേരും പാട്ട് പാടാം. ഞങ്ങളുടെ പ്രേക്ഷകർ എന്തായാലും കാത്തിരിക്കല്ലോ. രണ്ടുപേരും
പാട്.
പാട്, ഏതെങ്കിലും ഒന്ന് പാടാ.
പാട്.
നോക്കി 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 നിന്നു, കാത്തു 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 നിന്നു, മന്ദാരപ്പൂ വിരിയണതിങ്ങനാണെന്ന്, മന്ദാരപ്പൂ വിരിയണത് എപ്പോഴാണെന്ന് നോക്കി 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 എല്ലാം പോയി. എനിക്കറിയാം.
ഓക്കെ, നല്ല പാട്ടായിരുന്നു മോനെ, നല്ല പാട്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്. ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും കുസൃതി ചോദ്യമാണ്. ഓണൊന്ന് ആലോചിച്ച് പറഞ്ഞേ. ഓൺ ഒന്ന് ആലോചിച്ച് നോക്ക്. അറിയത്തില്ല. ചേച്ചിമാരൊക്കെ ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ. സിമ്പിൾ ക്വസ്റ്റ്യനാ, ഗസ് ചെയ്ത് നോക്ക്. അറിയത്തില്ല. ഓക്കെ, ഞങ്ങളായിട്ട് സഹകരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
The Black Magic Art Film Company, Alappuzha. Phone 9747329993, 7558036268.
നമുക്കിനി അടുത്ത ഒരു ഫാമിലിയെ പരിചയപ്പെടാം. പേരെന്താ ചേട്ടൻ്റെ?
എൻ്റെ പേര് ജോസ്.
ജോസ്.
ജോളി.
ജോളി.
പ്രകാശ്.
ജോയൽ. പ്രീതി.
ജോഫ്ന.
എന്ത് ചെയ്യുന്നു നിങ്ങളൊക്കെ?
ഞാൻ ഡ്രൈവറാണ്.
മോളോ?
പഠിക്കുന്നു.
പഠിക്കുക. ജോലിയുണ്ട്.
ഞാൻ ഡ്രൈവറാണ്.
പഠിക്കുന്നു.
പഠിക്കാം. ഓക്കെ, നിങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടിക്കൊടുക്കാവോ?
അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാം കൂടെ ഒരുമിച്ചും പാടി.
എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അപ്പൻ കട്ടണ്ട് പോയി, എൻ്റെ അപ്പൻ്റെ ബ്രാൻഡി കുപ്പി എൻ്റെ അമ്മ കുടിച്ചു തീർത്ത്. ഇവിടെ ഒരു ചാകരയും മേളകളിൽ മുത്തു വന്നപ്പോൾ ചിലരുടെ തോർത്തു കീറിപ്പോയ കാര്യം ഓർത്തു പോകവേ, അലകളിൽ കാറ്റെഴുതി കാതുകുത്ത പാടുപെട സദാരാജ സേനാപതി വീര മധുകാവലോലമ്മ.
നല്ല പാട്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ചോദ്യത്തിലൂടെ കടക്കാണ്. ഓഡ് നമ്പേഴ്സ് ഈവൻ നമ്പേഴ്സും തമ്മിലുള്ള വ്യത്യാസം.
കുസൃതി ചോദ്യമാണ്.
ഗസ് അറിയാവുന്ന ആൻസർ പറയും.
ഈവനിങ്
ഓഡ് നമ്പർ ഓടുവോ?
ഓടുന്ന നമ്പറാണോ? ജോഫ്ന.
റേഡിയോ ഇല്ലേ? ചേട്ടൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? റേഡിയോ ഇല്ല. ഓക്കെ, ന്യൂസ് സ്റ്റാറുമായിട്ട് സഹകരിച്ചതിൽ നന്ദിയുണ്ട്. നമ്മൾ അടുത്ത ഫാമിലി പരിചയപ്പെടാൻ പോവുകയാണ്.
ഇത് നമ്മളെ ആശാന.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ശശികുമാർ.
ശശി. എവിടെ നിന്ന് വരുന്നു നിങ്ങൾ?
ഇവിടെ അടുത്ത് തന്നെ Alappuzha. ജയദേവൻ. ഖലീൽ.
നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു?
ഞങ്ങൾ ഇപ്പൊ ജോലിയൊന്നുമില്ല,
റിട്ടയർമെന്റ്.
പെൻഷനേഴ്സാ.
പെൻഷനായിട്ട്.
ഓക്കെ, നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി ഒരു നല്ല പാട്ട് പാടി തരാവോ?
പാട്ടാ.
ഒരു രക്ഷയില്ലാത്ത പണിയാ.
ആ പുള്ളി പാട്ടുകാരനാണ്,
ചേട്ടന്റെ സൗണ്ട് ആയിട്ട് അറിയാം ചേട്ടൻ ഗായകനാണ്. അപ്പൊ രണ്ടുപേരും ഞങ്ങളുടെ ന്യൂസ് സ്റ്റാറിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്
ഗായകനാണ്, ഗായകനാണ്. എല്ലാ തകർപ്പൻ തകർപ്പൻ ഗായകൻ.
പാടാനറിയത്തില്ല, പാടാനറിയല്ല.
രണ്ടുപേരും ഞങ്ങളുടെ പാവപ്പെട്ട പ്രേക്ഷകർക്ക്.
കവിത വല്ലതും വേണമെങ്കിൽ രണ്ടു
ഓക്കെ, കവിത മതി മതി മതി.
ആ മതി മതി, എന്തായാലും സന്തോഷം.
കൃഷ്ണ. താനേ തിരിഞ്ഞും മറിഞ്ഞും കീടക്കയാണി നേരമൊക്കെ തുടിക്കും കരളുമായി വാരിയിൽ നിന്നൂർന്ന നീര നീലവാകിയ നേരിയ സാരി അഴിഞ്ഞഴിഞ്ഞിടവേ സോമകളെ അണച്ചു ചുംബിക്കുവാൻ ഒമൽ തിരക്കൈ ഉയർത്തിടുന്നു കടൽ. ഏകനായി മൂകനായി സങ്കേതമെത്തുവാൻ പുകയമധന്യ കാമുകനാരു. നല്ല കിനാവുകൾ കണ്ടു രസിക്കുന്ന മുല്ലമലരും തളിർന്ന തടിനിയും മുല്ലമലരും തളിർന്ന് തടിനിയും. ഇത് ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയിൽ നിന്നുള്ളൊരു ഭാഗമാണ്.
നല്ല രസമുണ്ടായിരുന്നു സാർ കേൾക്കാൻ. അത് ഞങ്ങളിനി കുസൃതി ചോദ്യത്തിലോട്ട് കടക്കാം. ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും തമ്മിലുള്ള വ്യത്യാസം. ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും തമ്മിലുള്ള വ്യത്യാസം.
ഓൾഡും
ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും.
നമുക്കറിയാം.
അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ, ഞങ്ങൾ Newstar ന്യൂസ് ചാനലുമായിട്ട് സഹകരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. Thank you. നമ്മൾ അടുത്തൊരു ഫാമിലിയുടെ അടുത്ത് എത്തിയിരിക്കുന്നത് നമുക്കൊന്ന് പരിചയപ്പെട്ടു നോക്കാം. മോളുടെ പേരെന്താ? മോളുടെ പേരെന്താ?
പ്രാർത്ഥന.
പ്രാർത്ഥന. ചേട്ടന്റെയോ?
ജിഷ്ണു.
ഷൈല.
പ്രാർത്ഥന.
ശാലു.
ശാലു. നിങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്നു? പാതിരപ്പള്ളി. അപ്പൊ ഇന്ന് ഫ്രീ ഡേ ആയതുകൊണ്ട് ഇറങ്ങിയതാണോ? ചേട്ടന്റെ ജോലി എന്താ?
ഞാൻ പ്രൈവറ്റ് കമ്പനി വർക്ക് ചെയ്യുക.
ചേച്ചിയുടെയോ?
Private firm.
Okay, അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് രണ്ടുപേര് ഗാനം ഞങ്ങൾക്ക് പാടി തന്നേ പറ്റൂ. ആ, കുഞ്ഞു പാടിയാണ്. രണ്ടുപേര് പാട്ട് പാടും.
ഒരു പാട്ട് പാട്. പാട്. പാടോ.
പാടിക്കോ?
അച്ചു പാട്ട് പാട്. പാട.
പാടിക്കോ.
പാട്. ആ, ഇല്ല.
നാണാണല്ലേ?
ആണോ?
ഒരു രണ്ടുപേരും മൂളാൻ പറ്റത്തില്ലേ?
സ്കൂളിൽ പാട്ട് പാടി.
സ്കൂളിലെ റൈം മതി. സ്കൂളിലെ പാട്. ടീച്ചർ ചിലപ്പോ ഈ പരിപാടി കാണുന്നുണ്ടായിരിക്കും കേട്ടാ. ടീച്ചർ ഓക്കെ, ഈ കൊച്ചു ഞങ്ങൾ പഠിപ്പിച്ചെന്ന പാട്ടൊന്നും അറിയത്തില്ലെന്ന്.
പാടിയ പാട്ട് പാട്. കഴിഞ്ഞ ദിവസം പാടിയത് പാട്. Grand parents grand.
അറിയത്തില്ലേ?
നാണോ?
നിങ്ങളാരും പാടത്തില്ലേ?
ഏയ്, ഇല്ല ഇല്ല.
ചേച്ചിനെ കണ്ടിട്ട് രണ്ടുപേരും പാടുന്ന ആളാന്ന് തോന്നുന്നു. പാടത്തില്ലല്ലേ? അപ്പൊ നമ്മൾ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും തമ്മിലുള്ള വ്യത്യാസം.
എനിക്കറിയില്ല.
ചുമ്മാ പറഞ്ഞേക്ക്, എന്തായാലും ഒരു ചാൻസ് അല്ലേ?
ഇല്ല, അറിയില്ല.
ചേച്ചിക്കറിയാവോ? അറിയത്തില്ല. ചേട്ടനോ? Newstar ന്യൂസിനോട് സഹകരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.
പുതിയൊരു ഫാമിലിനെ പരിചയപ്പെടാം. Newstar കുസൃതി കുടുക്കയിലേക്ക് സ്വാഗതം. പേരെന്താ?
ഫാത്തിമ. ഉമറുൽ ഫാറൂഖ്.
സീന.
സുധീർ.
എവിടെ നിന്ന് വരുന്നു? Alappuzha. ഫ്രീ ഡേ ആയതുകൊണ്ട് ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണല്ലേ? എന്ത് ചെയ്യുന്നു?
ഞാൻ ഗൾഫിലാണ്.
ഞാൻ ഹൗസ് വൈഫാണ്. 9-ൽ പഠിക്കുന്നു.
7.
അപ്പൊ നിങ്ങൾ ആരാ ഞങ്ങൾക്ക് വേണ്ടി രണ്ട് വരി ഗാനം പാടുക?
നാടൻ പാട്ട് മതിയോ?
മതി, ഏതാണ്?
കൈകോല പായ വിരിച്ച് കാരേലൊരു പഴ നെല്ല് കൊതിച്ച് കാകു കുത്താനെപ്പ വരുമെന്നമ്മവന്മാര് പൊന്നേ, കാകു കുത്താനെപ്പ വരുമെന്നമ്മവന്മാര് പൊന്നേ.
Thank you കേട്ടോ. അപ്പൊ ഞങ്ങള് ചോദ്യത്തിലേക്ക് കടക്കാണ്. ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും തമ്മിലുള്ള വ്യത്യാസം
എങ്ങനെ പത്താലോചിച്ച്
അറിയോ?
ക്ലൂ ആയിട്ടൊന്നും ക്ലൂ ആയിട്ടൊന്നും.
സോറി.
അപ്പൊ Newstar സഹകരിച്ചതിൽ വളരെ നന്ദിയുണ്ട്.
The Black Magic Art Film Company, Alappuzha. Phone 9747329993 755 8036268.
ഫാമിലിയിലേക്ക് പോകാം, ഒന്ന് പരിചയപ്പെടാം. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് രവി. ആ, പെൻഷൻകാരനായിട്ട് ഇവിടെ വന്നിരിക്കുന്നു.
എൻ്റെ പേര് ശാന്ത. ഞാനും ഒരു റിട്ടയേർഡ് ടീച്ചറാണ്.
ഞാൻ ശ്രീജ, ഹൗസ് വൈഫ്.
TV വരൂടാ. മോൻ്റെ പേര് പറ. ഇവിടെ ഇവിടെ ഇവിടെ.
എൻ്റെ പേര് ജിതേഷ്. ഞാൻ 7ാം ക്ലാസ് പഠിക്കുന്നു.
എൻ്റെ പേര് ആര്യ. ഞാനൊരു കോളേജിൽ വർക്ക് ചെയ്യുവാണ്, ലെക്ചറായിട്ട്.
അമ്പലപ്പുഴയിലുള്ള ഒരു ഫാമിലിയാണ്. ഞാൻ കുസൃതി ചോദ്യത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങൾ രണ്ടുപേരും പാട്ട് പാടിത്തരണം.
ട്രൈ ചെയ്ത് നോക്ക്, നല്ല വോയിസ് അല്ലേ, ഒന്ന് ട്രൈ ചെയ്ത്.
ഓക്കെ, എന്ത് പാടണം?
ഏതെങ്കിലും പാട്ട്, സ്കൂളിൽ പഠിച്ചതോ നാടൻ പാട്ടോ?
സിനിമ പാടട്ടെ? അയ്യോ, ഏത് പാടണം?
മോന് ഇഷ്ടമുള്ളത് പാടിക്കും.
എടാ, വീഡിയോയിൽ എടുക്കുക നിന്നെ.
ഏത് പാട്ട് പാടും? അമ്മ ഒരു secretary.
മോൻ പാടിക്കുമ്പോൾ സ്കൂളിൽ പഠിപ്പിച്ച എത്രയോ റൈംസ് ഉണ്ട്, ട്വിങ്കിൾ ട്വിങ്കിൾ ഉണ്ട്.
Twinkle, twinkle, little star, how I wonder what you are. Up above the world so high, like a diamond in the sky.
കൊള്ളായിരുന്നു കേട്ടോ. എന്നിട്ടാണ് പാടാൻ അറിയാൻ പറ്റില്ലെന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും തമ്മിലുള്ള വ്യത്യാസം.
നമ്പര് വേറെ
അറിയില്ല.
അല്ലേ?
അല്ല.
അതാണ് അതിൻ്റെ ഉത്തരം. ഓടുന്ന നമ്പര്.
ഓഡ് നമ്പറും ഈവൻ നമ്പേഴ്സ് തമ്മിലുള്ള വ്യത്യാസം.
ആ,
അത് ഈവൻ നമ്പർ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഉള്ളത്.
ആ, ഈവനിങ്.
അല്ല അല്ല,
കുസൃതിയല്ലേ?
കുസൃതി ക്വസ്റ്റ്യനാ.
ആ
ഒരു കുസൃതി ചോദ്യം. അപ്പൊ ആ ഒരു രീതിയിൽ ചിന്തിക്കുക.
ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും തമ്മിലുള്ള വ്യത്യാസം പറ.
ആ, ടീച്ചർ പറ.
ആ, എനിക്കറിയില്ല.
ആ.
അറിയത്തില്ല അല്ലേ?
അറിയത്തില്ല.
അപ്പൊ ഞങ്ങൾ കുസൃതി കുടുക്കയായിട്ട് സഹകരിച്ചതിന് ഒരുപാട്, ഞങ്ങൾ കുസൃതി കുടുക്കയായിട്ട് സംസാരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്.
Newstar കുസൃതി കുടുക്കയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.